വാതിലുകളും ജനലുകളുമൊന്നുമില്ലാത്ത ഒരു വീടിനെക്കുറിച്ച് നിങ്ങളൊക്കെ സങ്കല്പിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വീട് അത് നിങ്ങളുടെ കൺസെപ്റ്റിലുണ്ടോ? പക്ഷേ അങ്ങനെയും ധാരാളം ആളുകൾ ഈ വാതിലുകളും ജനലുകളുമൊന്നുമില്ലാത്ത വീടുകളിൽ താമസിക്കുന്നുണ്ട്. ശരിയായി പറഞ്ഞാൽ അതിനെ വീട് എന്നല്ല പറയുക, അതിനെ ഒരു കൂടാരം എന്ന് പറയുന്നതാണ് ശരി. അതായത് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കമ്പുകൾ നാട്ടി അതിന് കുറുകെ ഒരു വള്ളി വലിച്ചു കെട്ടിയിട്ട് നാല് വശവും കുറ്റിയടിച്ച് ഈ വള്ളിയിലേക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നീല പ്ലാസ്റ്റിക് പടുത അത് ഇട്ടതിന് ശേഷം ആ കുറ്റികളിൽ വലിച്ചു കെട്ടി അതിനുള്ളിൽ താമസിക്കുന്ന ചില ആളുകളുണ്ട്. ചില ആളുകളെന്നല്ല, ധാരാളം ആളുകൾ അങ്ങനെ നമ്മളുടെ ഈ രാജ്യത്ത്, അതായത് ഇന്ത്യ മഹാരാജ്യത്ത് അങ്ങനെ ധാരാളം ആളുകൾ ജീവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കൂടാരത്തിലാണ് ഈ സുനിത എന്ന് പറഞ്ഞ 20 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടിയും ജീവിക്കുന്നത്. സുനിതയ്ക്ക് അങ്ങനെ ആയിരുന്നില്ല. സുനിതയുടെ സ്വപ്നങ്ങളിലെ വീടും അല്ലെങ്കിൽ സുനിത ജനിച്ചു വളർന്ന വീടൊന്നും അങ്ങനെ ആയിരുന്നില്ല. ചില പ്രത്യേക അവസ്ഥയിൽ, ആ അവസ്ഥാന്തരങ്ങളിൽ നിന്ന് സുനിത അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയതാണ്. അതിരാവിലെ ഉറക്കമുണർന്ന ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ മാടത്തെ കിളികളെയും അല്ലെങ്കിൽ ഓലഞ്ഞാലി കിളികളെയും ഒക്കെ കാണുക, നേർത്ത മഞ്ഞിൻ്റെ വെയിൽ നാളങ്ങൾ ആ മഞ്ഞിൽ തട്ടുമ്പോഴുള്ള ഭംഗി ആസ്വദിക്കുക, മഴ പെയ്യുമ്പോൾ മഴത്തുള്ളികളുടെ ആ തണുവും അല്ലെങ്കിൽ ആ മഴ പെയ്യുന്ന സംഗീതവുമൊക്കെ കേട്ടുണരുക, ആ പ്രഭാതത്തിൻ്റെ എല്ലാ നന്മകളും കണ്ട് ആസ്വദിക്കുക, മരങ്ങളിലൊക്കെ തങ്ങി നിൽക്കുന്ന ജലകണങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ മഞ്ഞു തുള്ളികളോ മഴത്തുള്ളികളോ ഒക്കെ കണ്ട് നിർവൃതി അടയുക, അത് കണ്ട് സ്വപ്നം കാണുക. ഒരു കൗമാരക്കാരിയുടെ അല്ലെങ്കിൽ ഒരു യൗവനത്തിലേക്ക് നടക്കുന്ന പെൺകുട്ടിയുടെ ഉള്ളിലുള്ള എല്ലാ മോഹങ്ങളും മനസ്സിലൊതുക്കി അതിനെയൊക്കെ ബലി കൊടുത്തിട്ട് ഇപ്പോൾ ജീവിക്കുകയാണ് ആര്? സുനിത എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി. സുനിതയ്ക്ക് 20 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ പ്രായം. ഞാൻ പറയുകയുണ്ടായി, സുനിതയുടെ മുഴുവൻ പേര് സുനിത ഷിൻഡെ എന്നാണ്. എന്തുകൊണ്ടാണ് ഈ കൂടാരത്തിനുള്ളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ കൂടാരത്തിൽ കഴിയുന്ന സുനിതയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ വലിയ വലിയ നല്ല കെട്ടുറപ്പുള്ള വലിയ വലിയ വീടുകളുടെ ഉള്ളിൽ താമസിക്കുന്നവരാണ്, ശരിയല്ലേ? നമ്മളുടെ മക്കൾ, നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ, നമ്മുടെ ഭാര്യമാർ, നമ്മളുടെ അമ്മമാർ, നമ്മളുടെ സഹോദരിമാർ, അവരൊക്കെ നല്ല ഉറപ്പുള്ള, നമ്മുടെ കേരളത്തിലാണ് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ വീടുകൾ നിർമ്മിക്കുന്ന ആളുകളുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ മനോഹരമായ വീടുകൾക്കുള്ളിൽ കഴിയുന്ന നമ്മൾ ചിലപ്പോഴെങ്കിലും ചില സമയത്തെങ്കിലും ഇത്തരത്തിലുള്ള ചില നേരിൻ്റെ നേർക്കാഴ്ചകൾ അറിയേണ്ടതായിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് സുനിതയെ കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞു, സുനിതയ്ക്ക് ഇപ്പോൾ 20 വയസ്സായിരുന്നു പ്രായം. 20 വയസ്സാണ് പ്രായം. സുനിതയുടെ അമ്മ സുനിതയ്ക്ക് 16 വയസ്സായപ്പോൾ, അതായത് ഹൈസ്കൂളിൽ നിന്ന് 10ാം ക്ലാസ് കഴിഞ്ഞ് സുനിത പ്ലസ് വണ്ണിലേക്ക് കയറിയ സമയത്ത് ക്യാൻസർ വന്ന് മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. സുനിതയ്ക്ക് അമ്മ എന്ന് പറഞ്ഞാൽ, സുനിത ഒരേ ഒരു മകളാണ്. അമ്മ എന്ന് പറഞ്ഞാൽ സുനിതയ്ക്ക് ജീവനാണ്. സുനിതയുടെ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും സുനിതയുടെ ജീവിതവും സുനിതയുടെ എല്ലാം, ഒരു പെൺകുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അച്ഛൻ മരിച്ചുപോയ ഒരു കുട്ടിയാണെങ്കിൽ പിന്നീട് അവളുടെ ഭൂമിയും ആകാശവും സ്വർഗവും നരകവും ഒക്കെ ആരാണ് എന്ന് ചോദിച്ചാൽ അവളുടെ അമ്മയാണ്. അമ്മയുടെ പരിലാളനവും അമ്മയുടെ സ്നേഹവും അമ്മയുടെ സാമീപ്യവും അമ്മയുടെ ആ മമതയുമൊക്കെ ഏറ്റുവളർന്നാണ് സുനിത വളർന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ചെറിയൊരു സംഗതി ഉണ്ടായിരുന്നു. സുനിതയുടെ അമ്മയ്ക്ക് ക്യാൻസറായി മരണപ്പെട്ടു പോയി എന്ന് ഞാൻ പറയുകയുണ്ടായി. പക്ഷേ അവർ വളരെ ചെറുപ്രായത്തിൽ തന്നെ, സുനിത ചെറുതായപ്പോൾ തന്നെ സുനിതയുടെ വീട്ടുകാർ, സുനിതയുടെ അമ്മയുടെ വീട്ടുകാർ അവരെ മറ്റൊരു വിവാഹം കഴിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഈ സുനിതയ്ക്ക് അച്ഛൻ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഒരു രണ്ടാനച്ഛനുണ്ടായിരുന്നു. അമ്മയുണ്ടായിരുന്ന സമയത്ത് രണ്ടാനച്ഛൻ്റെ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല, കുഴപ്പമൊന്നും ആയിരുന്നില്ല. പക്ഷേ 16-ാമത്തെ വയസ്സിൽ സുനിതയ്ക്ക് അമ്മ നഷ്ടപ്പെട്ടു പോയപ്പോൾ പിന്നീട് സുനിതയ്ക്ക് ലോകത്തുണ്ടായ ഉള്ള ഒരേ ഒരു ബന്ധു എന്ന് പറഞ്ഞാൽ അത് സുനിതയുടെ ഈ രണ്ടാം അച്ഛനാണുള്ളത്. അയാളുടെ പേര് കാശിനാഥൻ എന്നായിരുന്നു. അപ്പോൾ ഈ കാശിനാഥൻ എന്ന് പറഞ്ഞ ഈ രണ്ടാനച്ഛൻ വളരെ മോശപ്പെട്ട സ്വഭാവമുള്ളയാളായിരുന്നു. ഭാര്യ ക്യാൻസർ വന്ന് മരിച്ചതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഭാര്യയുടെ മകളെ എന്ന് തന്നെ നമുക്ക് പറയാം, കാരണം അത് അയാളുടെ മകളല്ലോ. ആ പെൺകുട്ടിയെ സുനിത എന്ന് പറഞ്ഞ 16-കാരിയെ അയാൾ നശിപ്പിക്കുകയും അത് കൂടാതെ അയാൾ ആ പെൺകുട്ടിയെ അവിടെ നിന്ന് മുംബൈയിലെ ചുവന്ന തെരുവിലേക്ക് 3 ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയുമാണ് ഉണ്ടായത്. അപ്പോൾ ഒരു 16 വയസ്സുള്ള ഒരു കൗമാരത്തിലേക്ക് എത്തി നിൽക്കുന്ന, അല്ലെങ്കിൽ കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ സകല സ്വപ്നങ്ങളും സകല പ്രതീക്ഷകളും തല്ലി തകർത്ത് അത് ഞെരിച്ച് കശക്കി എറിഞ്ഞതിന് ശേഷം അവളെ മറ്റൊരു വലിയ ഒരു റാക്കറ്റിലേക്ക് അയാൾ വിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു നമുക്കറിയാം, മുംബൈയിൽ അല്ലെങ്കിൽ കൽക്കത്തയിൽ ഉള്ള ഇതുപോലുള്ള തെരുവുകളിലേക്ക് പെൺകുട്ടികൾ അകപ്പെട്ട് കഴിഞ്ഞാൽ അവർ 2-3 വർഷം കൊണ്ട് അവരുടെ ചോരയും നീരും എല്ലാം പോയിട്ട് അവരൊരു പ്രത്യേക ഒരു അവസ്ഥയിൽ കൂടി അവർ കടന്നു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ നിർബന്ധപൂർവം ചില ഏജന്റുമാർ മുഖേന അങ്ങനെ എത്തുന്ന ചില പെൺകുട്ടികളെയൊക്കെ ഈ റിഹാബിലേഷൻ ആളുകൾ അവരെ രക്ഷപ്പെടുത്തി തിരിച്ച് എത്തിക്കുന്ന ഒരു നിലപാടുകൾ അല്ലെങ്കിൽ ഒരു പ്രക്രിയ ഇപ്പോൾ മുംബൈയിലൊക്കെ അല്ലെങ്കിൽ ബോംബെയിൽ ഇപ്പോൾ എല്ലായിടത്തും നടക്കുന്നുണ്ട്. അങ്ങനെ ആ പ്രക്രിയയിൽ കൂടി നീണ്ട 4 വർഷത്തെ അതുപോലെയുള്ള ആ കടുത്ത വേദനയുടെ അല്ലെങ്കിൽ കടുത്ത തൻ്റെ സ്ത്രീത്വത്തിനുള്ള അപമാനങ്ങൾ സകലതും ഏറ്റുവാങ്ങി ഒരു കൗമാരക്കാരി യൗവനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ അവളെ ആകെപ്പാടെ തകർത്തെറിഞ്ഞ് അവളുടെ സ്വപ്നങ്ങളെയും അവളുടെ പ്രതീക്ഷകളെയും അവളുടെ ജീവിതത്തിനെയൊക്കെ ആകെ ചതച്ചരച്ച് കളഞ്ഞതിന് ശേഷമാണ് അവളെ വീണ്ടും ആ റിഹാബിലേഷനിലെ ആളുകൾ അവളെ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് രോഗബാധിതയായ അവളെ തിരികെ കൊണ്ടുവന്ന് മറ്റൊരു സ്ഥലത്തേക്കാക്കിയത്. അങ്ങനെ അവിടെ നിന്ന് അവളൊരു ഒരു ഒരു തീരുമാനമെടുത്തു. തൻ്റെ ജീവിതം 20-ാമത്തെ വയസ്സിൽ താൻ പഠിക്കാൻ വളരെയേറെ ആഗ്രഹിച്ചൊരു പെൺകുട്ടിയായിരുന്നു ഈ സുനിത ഷിൻഡെ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി. ഇപ്പോൾ ഈ സുനിത ഷിൻഡെ എന്ന് പറഞ്ഞ പെൺകുട്ടി ജീവിക്കുന്ന ആ ജീവിത സാഹചര്യം എന്താണ്, അല്ലെങ്കിൽ ഏത് പരിതസ്ഥിതിയിലാണ് അവളെ ജീവിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. അത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണുക, ഒന്ന് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള ഒരു കൂടാരത്തിനുള്ളിലാണ്, അല്ലെങ്കിൽ ഈ ഒരു തെരുവിൻ്റെ ഒരു വൃത്തികെട്ട ഗലിയുടെ, അല്ലെങ്കിൽ ഒരു ചോപ്പട എന്നാണ് ഇതിന് പറയുന്നത്. നമുക്കറിയാം, മുംബൈയിലെ dharavi dharavi എന്ന് നമ്മൾ ധാരാളം സിനിമകളിലും മറ്റ് പല സ്ഥലങ്ങളിലും ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഏറ്റവും വൃത്തിഹീനമായിട്ടുള്ള ഒരു വലിയ ചേരിയാണത്. ആ ചേരിയിലാണ് ഇപ്പോൾ സുനിത ഷിൻഡെ എന്ന് പറഞ്ഞ 20 വയസ്സുകാരിയായ ഈ പെൺകുട്ടി ജീവിക്കുന്നത്. അപ്പോൾ ഈ സുനിത ഷിൻഡെ ജീവിക്കുന്ന ആ തെരുവും അല്ലെങ്കിൽ ധാരാവിയുടെ ഒരു പോർഷനും അതിൽ ആ കൂടാരമുള്ള ആ വീടും ഒന്ന് നിങ്ങളൊന്ന് കാണുക, ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് കണ്ടതിന് ശേഷം നമുക്ക് സുനിതയുടെ യഥാർത്ഥത്തിലുള്ള ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഇവിടെയാണ് നമ്മളുടെ സുനിത ഷിൻഡെ എന്ന് പറഞ്ഞ ആ 20-കാരിയായ പെൺകുട്ടി ജീവിക്കുന്നത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതിനൊരു കൂടാരമെന്നോ അല്ലെങ്കിൽ ഒരു വീടെന്നോ ഒരു ചോപ്പടയെന്നോ ഒന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഇങ്ങനെയുള്ള സ്ഥലത്തും ജീവിക്കുന്ന എത്രയോ ആളുകൾ നമ്മളുടെ ചുറ്റുവട്ടത്ത് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുണ്ട് എന്നറിയാമോ? ഇവിടെയാണ് സുനിത ഷിൻഡെ എന്ന് പറഞ്ഞ പെൺകുട്ടി ജീവിക്കുകയും അവൾ സ്വന്തം ജീവിതം ഹോമിച്ച് പൈസ ഉണ്ടാക്കി പൈസ നേടിയെടുത്തിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ആ പൈസ വിനിയോഗിക്കുന്നത്. ഈ വീട് തീർച്ചയായിട്ടും നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ഇരിക്കേണ്ടതാണ്. ഇതിൻ്റെ ഈ പരിതസ്ഥിതിയും സിറ്റുവേഷനും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്ര ദയനീയമായ, എത്ര വൃത്തിഹീനമായ ഒരവസ്ഥയാണ് ഇതെന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു പരിതസ്ഥിതിയിലാണ് ഈ സുനിത ഷിൻഡെ എന്ന് പറയുന്ന ഈ 20-കാരിയായ പെൺകുട്ടി ജീവിക്കുന്നത്. ഇതൊരു വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. ഏത് നാൽക്കാലികൾക്ക് വേണമെങ്കിലും ഏത് ഇരുകാലികൾക്ക് വേണമെങ്കിലും നൂണ്ട് കയറുകയും പന്നിക്കും പട്ടിക്കും പൂച്ചയ്ക്കും വൃത്തികെട്ട മനുഷ്യർക്കൊക്കെ അവരൊക്കെ ഇങ്ങനെ മേഞ്ഞ് നടക്കുകയാണ് അവിടെ. ആ ഒരു പരിസ്ഥിതിയിലാണ് ഈ സുനിത ഷിൻഡെ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി ഇപ്പോൾ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞു, ആ പെൺകുട്ടി 16 വയസ്സായപ്പോൾ തന്നെ അവളുടെ രണ്ടാനച്ഛൻ അവളെ മാംസ കച്ചവടത്തിനായി ഇറക്കുകയും അവളെ വിൽക്കുകയും അങ്ങനെ ആ 4 വർഷം അവിടെ ആ ഒരു വലിയ ചേരിയിൽ അവൾ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് രക്ഷപ്പെട്ട് അല്ലെങ്കിൽ രക്ഷപ്പെടുത്തി അവളെ തിരിച്ച് ധാരാവിയുടെ ചേരിയിലേക്ക് തിരിച്ചവൾ എത്തപ്പെട്ടതാണ്. അങ്ങനെ എത്തപ്പെട്ട ധാരാളം ആളുകളുണ്ട്. അങ്ങനെ രണ്ടാമത് ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ടെങ്കിലും അവർ വീണ്ടും ആ ഒരു സാധാരണ ജീവിതത്തിലേക്ക് പോകാതെ അവർക്കൊരിക്കലും അങ്ങനെ ഒരു മടങ്ങി വരവ് ഒരിക്കലും സാധ്യമല്ല. കാരണം അവർക്ക് സമൂഹം കൽപ്പിച്ച് നൽകിയിരിക്കുന്ന ചില പ്രതിച്ഛായകളുണ്ട്. ആ പ്രതിച്ഛായകൾ അവർക്കൊരിക്കലും തൂത്ത് മായ്ച്ച് കളയുവാനായിട്ട് സാധിക്കുകയില്ല. എത്ര നന്നായി ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ആ സമൂഹം അവരെ ആ രീതിയിലേക്ക് ജീവിക്കുവാനായിട്ട് സമ്മതിക്കുകയില്ല. അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ അകന്ന് വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാനുള്ള ഒരു പരിതസ്ഥിതി, അല്ലെങ്കിൽ ഒരു ചുറ്റുപാട്, അല്ലെങ്കിൽ അങ്ങനെ അവരെ രക്ഷപ്പെടുത്തുവാനായിട്ട് ഏതെങ്കിലും സുമനസ്സുകൾ ഉണ്ടാവണം. ഇവർക്ക് ആർക്കും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് അവരുടെ ജീവിതം പിന്നീട് മരണം വരെ അവർ അങ്ങനെ തന്നെ അങ്ങനെ ജീവിച്ചു പോവുകയും എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വന്നിട്ട് തെരുവിൽ വീണ് ഒരു പുഴുത്ത പട്ടിയെ പോലെ, ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, അതൊരു അതിശയോക്തിയല്ല. അത്തരത്തിൽ തെരുവോരത്ത് പുഴുവരിച്ച് കിടക്കുന്ന ധാരാളം ആളുകൾ ധാരാവിയിലും അല്ലെങ്കിൽ മുംബൈയുടെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനൊക്കെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ നമ്മൾ ഘോരഘോരം ഉദ്ഘോഷിച്ച് നമ്മൾ അത്രമാത്രം ഉയർത്തി പറയുമ്പോഴേക്കും അതിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്കും ആരും മങ്ങലേൽക്കാനായിട്ട് സമ്മതിക്കുകയില്ല. അതുകൊണ്ട് അതിനാരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും പ്രത്യേകമായിട്ട് ഒരു പ്രത്യേക ഒരു നിലപാടുകൾ എടുക്കാനൊന്നും ആർക്കും സമയവുമില്ല. ആരും ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു പരിധിവരെ സംസാരിക്കുകയും ചെയ്യുകയില്ല. ചിലപ്പോൾ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ നമ്മുടെ വാർത്താമാധ്യമങ്ങളോ ദൃശ്യമാധ്യമങ്ങളൊക്കെ കുറച്ചൊക്കെ വല്ലപ്പോഴുമൊക്കെ അവിടെയും ഇവിടെയുമൊക്കെ ക്യാമറ കൊണ്ടിങ്ങനെ കാണിക്കും. അല്ലെങ്കിൽ നമ്മൾ BBCയുടെയോ അല്ലെങ്കിൽ ഫോറിൻ ചാനലിൻ്റെയൊക്കെ അവർ വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് ഇതാണ് ഇന്ത്യ എന്നവർ കാണിക്കാറുണ്ട്. അതൊക്കെ പോട്ടെ, നമ്മുടെ വിഷയം അതൊന്നുമല്ല. ഇപ്പോൾ ഈ സുനിത ഷിൻഡെ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി വേറിട്ട രീതിയിൽ ജീവിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഈ dharavi എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതുപോലെ അസഹിഷ്ണുത അനുഭവിക്കുന്ന, ഇതുപോലെ ചതിക്കപ്പെട്ട, ഇതുപോലെ വഞ്ചിക്കപ്പെട്ട, ഇതുപോലെ ജീവിതം വലിയ നരകതുല്യമായി ജീവിക്കുന്ന ധാരാളം അമ്മമാരവിടെയുണ്ട്. അവർക്ക് പെൺമക്കളുണ്ട്. ആ പെൺമക്കൾ ജനിക്കുമ്പോൾ തന്നെ അവർക്ക് വിലയിട്ട്, അവരുടെ തലയ്ക്ക് വിലയിട്ട് അവരെ നോക്കി അവരുടെ കൈയും കാലുമല്ല അവരുടെ മറ്റു ചില സംഗതികൾ അവരൊരു സ്ത്രീയായിട്ട് എങ്ങനെയൊക്കെ എവിടെയൊക്കെയാണ് വളരുന്നത് എന്ന് നോക്കി കഴിയുന്ന ചില ഏജന്റുമാരുണ്ട്. അങ്ങനെയുള്ള ചില പെൺകുട്ടികൾക്ക് അവർക്ക് വേറെ ജീവിതത്തിൽ അവർക്ക് യാതൊന്നും നേടിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ അവിടെയാണ് സുനിത ഷിൻഡെ എന്ന് പറഞ്ഞ 20-കാരി ഒരു മാലാഖയാകുന്നത്, അല്ലെങ്കിൽ ഈശ്വര തുല്യയാകുന്നത്. കാരണം സുനിത ഷിൻഡെ രാവിലെ മുതൽ വൈകുന്നേരം രാവേറെ വരെ തൻ്റെ ശരീരം വിറ്റിട്ട് അവൾ പൈസ സ്വരൂപിക്കുകയാണ്. ആ പൈസ സ്വരൂപിച്ചിട്ട് അവൾ 7 പെൺകുട്ടികളെ പഠിപ്പിക്കുകയാണ്. എങ്ങനെയുള്ള പെൺകുട്ടികളെയാണ് പഠിപ്പിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. കാരണം ചുവന്ന തെരുവിൽ സ്വന്തമായിട്ടിങ്ങനെ ശരീരം വിറ്റ് അസുഖബാധിതരായിട്ട് ഒന്നിനും പാടില്ലാതെ മറ്റുള്ളവരുടെ ദയയ്ക്കും ദാക്ഷിണ്യത്തിനും വേണ്ടി കാത്ത് കനിഞ്ഞു കിടക്കുന്ന, ആ കനിവ് തേടി കിടക്കുന്ന ചില അമ്മമാരുണ്ട്. ആ അമ്മമാർക്ക് ചില പെൺമക്കളുണ്ട്. പഠിക്കാൻ മിടുക്കികളായിട്ടുള്ള സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളാണ്. അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിന് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ചെല്ലുമ്പോഴേക്കും അടിപ്പാവായുടെ വള്ളി അഴിക്കാനോ അല്ലെങ്കിൽ ചുരിദാർ അഴിച്ചു കൊടുക്കുവാനോ അല്ലെങ്കിൽ അവരിട്ടിരിക്കുന്ന ഡ്രസ്സ് അഴിച്ച് അവരുടെ മുൻപിലേക്ക് നിന്ന് കൊടുത്താൽ മാത്രമാണ് 50 രൂപയോ 100 രൂപയോ അവർക്ക് നൽകുന്നത്. അവർക്ക് ഭക്ഷണത്തിനുള്ള തുക പോലും അവർക്ക് ആരും നൽകാൻ തയ്യാറാകുന്നില്ല. പിന്നെ എങ്ങനെയാണ് അവർക്ക് പഠിക്കാനുള്ള തുക നൽകുന്നത്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് സുനിത ഷിൻഡെ എന്ന് പറയുന്നത് തനിക്ക് വന്ന ഈ ഗതികേട് തൻ്റെ സഹോദരിമാരായിട്ട് ആ ചുറ്റുവട്ടത്തുള്ള dharaviയിലുള്ള ആളുകൾക്ക് ഉണ്ടാവാതിരിക്കാനായിട്ട് സുനിത എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ രാപകലില്ലാതെ സുനിത ജോലി ചെയ്യുകയാണ്. സുനിത എന്ത് ജോലിയാണ് ചെയ്യുന്നത്? സുനിത തൻ്റെ സ്വന്തം ശരീരം വിൽക്കുകയാണ്. ഈ ഞാൻ കാണിച്ചില്ലേ, അവിടെയാണ് സുനിതയുടെ കേന്ദ്രം. അങ്ങനെ അവിടെ ധാരാളം ആളുകൾ വരും. ചിലർ 50 രൂപയാണ്, ചിലർ 100 രൂപയാണ്, ചിലർ 200 രൂപയാണ്. അതിലപ്പുറത്തേക്ക് സുനിതയ്ക്ക് ചാർജ് ചെയ്യാൻ ഉള്ള സിറ്റുവേഷൻ അല്ല അവിടെ ഉള്ളത്. ആ പൈസ പലതിനായിട്ട് സുനിത കളക്ട് ചെയ്തിട്ട് ഈ പഠിക്കുന്ന 7 പെൺകുട്ടികൾക്കുമായിട്ട് സുനിത ഇങ്ങനെ വീതിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. എന്തിന്? അവരുടെ ഭക്ഷണത്തിന്, അവരുടെ ഉടുപ്പിന്, അവരുടെ സ്കൂൾ ഫീസിന് വേണ്ടി. വീണ്ടും വീണ്ടും സുനിത ആഗ്രഹിക്കുകയാണ് തൻ്റെ അടുത്തേക്ക് ധാരാളം ആളുകൾ എത്തപ്പെടട്ടെ, തനിക്ക് ധാരാളം ക്ലയൻറ്റുകൾ ഉണ്ടാവട്ടെ, തനിക്ക് ധാരാളം പൈസ ലഭിക്കട്ടെ. ആ പൈസ കൊണ്ട് തനിക്ക് 7 എന്നുള്ളത് 8, 9, 10 പെൺകുഞ്ഞുങ്ങളെ ഉദ്ധരിക്കുവാനായിട്ട്, അവർക്ക് വിദ്യാഭ്യാസം നൽകുവാനായിട്ട്, അവർ അഴുക്കുചാലിൻ്റെ ആ വൃത്തികെട്ട രീതിയിലേക്ക്, ആ വൃത്തികെട്ട പന്ഥാവിലേക്ക് അല്ലെങ്കിൽ ആ വഴിയിലേക്ക് അവർ പോകാതെ ഇരുന്ന് അവർ നന്മയുടെ വെളിച്ചം, അറിവിൻ്റെ വെളിച്ചം, അക്ഷരത്തിൻ്റെ വെളിച്ചത്തിലേക്ക് അവർ വരുവാനായിട്ട് സുനിത ഷിൻഡെ സ്വയം വിറ്റ് സ്വയം ഉരുകിത്തീർന്നിട്ട് സുനിത മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയാണ്. അത് അക്ഷരം അല്ലെങ്കിൽ അക്ഷര വെളിച്ചം അല്ലെങ്കിൽ അറിവിൻ്റെ പ്രകാശം മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട് സ്വയം ഉരുകിത്തീരുന്ന സുനിത ഷിൻഡെയാണ് എനിക്ക് ഈ വിജയദശമി നാളിൽ, ഇന്ന് വിജയദശമിയാണ്. അപ്പോൾ വിജയദശമിക്ക് എനിക്ക് തോന്നുന്നു ഇതിൽ വലിയൊരു കഥ എനിക്ക്, അല്ലെങ്കിൽ ഇതിൽ വലിയൊരു സംഭവം എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മുംബൈയിൽ പോയ സമയത്ത് നേരിട്ട് കാണുകയും നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്ത, നേരിട്ട് അറിയുകയും ചെയ്ത ഈ സുനിത ഷിൻഡെയുടെ ജീവിതം മനസ്സിലാക്കിയിട്ട് ആ കഥ ഞാൻ നിങ്ങളുടെ ഈ സംഭവം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തുകൊണ്ടാണ് 21-കാരി രാപകലില്ലാതെ സ്വയം അങ്ങനെ ഒരു വിൽപ്പന ചരക്കായി വിറ്റ് പൈസയുണ്ടാക്കി മറ്റുള്ളവർ സ്കൂളിലേക്ക് പോകുമ്പോൾ അവരിങ്ങനെ റിബണും യൂണിഫോമൊക്കെ ഇട്ട് പുസ്തകങ്ങളുമായിട്ട് സുനിതാ ദീദിയുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഈ സുനിതാ ദീദിയുടെ കണ്ണിൽ നിന്നൊഴുകുന്ന ഒരു കണ്ണുനീരുണ്ട്. അതെന്തിൻ്റെയാണെന്ന് ചോദിച്ചാൽ സങ്കടത്തിൻ്റെ കണ്ണുനീരല്ല, ആഹ്ലാദത്തിൻ്റെ കണ്ണുനീരാണ്. നന്നായി പഠിക്കാൻ 10ാം ക്ലാസ്സിൽ നല്ല ഉയർന്ന മാർക്ക് വാങ്ങിച്ച പെൺകുട്ടിയാണ് ഈ സുനിത എന്ന് പറഞ്ഞ, ഈ സുനിത ഷിൻഡെ എന്ന് പറഞ്ഞ സുനിത.
അപ്പോൾ തനിക്ക് സാധിക്കാത്ത പോയ തൻ്റെ സ്വപ്നങ്ങൾ ഈ കുട്ടികളിൽ കൂടി സുനിത സാധിച്ചെടുക്കുകയാണ്. അവർ നാളെ ഒരു വലിയ വലിയ പോസ്റ്റിലേക്ക് എത്തിയില്ലെങ്കിലും സുനിതയ്ക്ക് പ്രതീക്ഷയുണ്ട്. അവർ നന്നായിട്ട് പഠിക്കുന്നവരുണ്ട്. അവരിൽ IASോ IPSോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഏതെങ്കിലും നല്ലൊരു ഉദ്യോഗസ്ഥരായിട്ട് അതിൽ ഒരാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരെയും രക്ഷപ്പെടുത്തും. അങ്ങനെ ഒരു രീതിയിലേക്ക് ആ ഒരു പ്രതീക്ഷ കൈക്കൊണ്ടിട്ട് തനിക്ക് വേണ്ട വസ്ത്രമോ തനിക്ക് വേണ്ട ഭക്ഷണമോ നേരാംവണ്ണം ഒന്നും വാങ്ങിക്കാതെ അല്ലെങ്കിൽ കഴിക്കാതെ, തനിക്ക് അസുഖങ്ങളുണ്ട്, ആ അസുഖങ്ങൾക്കുള്ള മരുന്ന് പോലും വാങ്ങിക്കാൻ കൂട്ടാക്കാതെ സുനിത ഷിൻഡെ എന്ന് പറഞ്ഞ 20-കാരിയായ ഈ പെൺകുട്ടി മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകി ജീവിക്കുകയാണ്. ത്യാഗോജ്ജലമായ ഒരു ജീവിതമാണ്. നമ്മൾ പറയും, അവളുടെ ത്യാഗോജ്ജലമായ ഒരു ജീവിതം, അവൾ എന്ത് കാണിച്ചാണ് ജീവിക്കുന്നത്, അങ്ങനെയല്ലാണ്ട് അവൾക്ക് മറ്റുള്ളവരാരും ഈ പെൺകുട്ടികളെ സഹായിക്കുകയില്ല. സുനിതയ്ക്ക് മറ്റുള്ള രീതിയിലേക്ക് പോയി ജോലി ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയുമില്ല, അതിനുള്ള ആരോഗ്യവും ആ പെൺകുട്ടിക്കില്ല. പിന്നീട് തനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? തൻ്റെ ശരീരം വിറ്റ് ആ കിട്ടുന്ന പൈസ കൊണ്ട് ഈ പെൺകുട്ടികളെ പഠിപ്പിക്കുക. നമ്മൾ പറയുമ്പോൾ ഇതിനകത്ത് വലിയ നമുക്ക് റോക്കറ്റ് സയൻസ് ഒന്നും നമുക്കിതിനകത്ത് ഫൈൻഡ് ഔട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അത്ര വലിയ അർത്ഥവ്യാപ്തിയുള്ള കാര്യങ്ങളായിട്ട് ചിലപ്പോൾ തോന്നിയെന്ന് വരികയില്ല നിങ്ങൾക്കെല്ലാവർക്കും. പക്ഷേ അതിന് പിന്നിൽ ബൃഹത്തായ മഹത്തായ ഒരു എന്താ പറയുക ത്യാഗത്തിൻ്റെ, ഒരു സന്മനോഭാവത്തിൻ്റെ, ഒരു മഹാമനസ്കതയുടെ വലിയ അനുരണനങ്ങളുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സൂര്യ തേജസ് അവിടെയുണ്ട്. ആ സൂര്യ തേജസ് സുനിത പകർന്ന് ഈ 7 പെൺകുട്ടികളിലേക്ക് നൽകുകയാണ്. നാളെ അത് 7-ൽ നിന്ന് 70-ലേക്കും 7000-ലേക്കും 70,000-ലേക്കും 7 ലക്ഷത്തിലേക്കും പടർന്ന് പ്രോജ്വലിക്കട്ടെ എന്നുള്ള ആശംസയോട് കൂടിയിട്ട് ഞാൻ ഈ സുനിതയുടെ ജീവിതം നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുവാനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നെനിക്കറിയാം. പക്ഷേ ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് സുനിത ഷിൻഡെ എന്ന് പറഞ്ഞ പെൺകുട്ടി ഈ അവസ്ഥയിലേക്കായത്? അവളുടെ അനാഥത്വം, അവളുടെ ക്യാൻസർ വന്ന് അവളുടെ അമ്മ മരിച്ചപ്പോൾ അവളുടെ രണ്ടാനച്ഛൻ അവളെ ഉപയോഗിക്കുകയും അവളുടെ നിഷ്കരുണം മറ്റുള്ളവർക്കായൊരു വിൽപ്പന ചരക്ക് പോലെ, ഒരു കാളയെ പോലെ, ഒരു പശുവിനെ പോലെ, ഒരു അറവുമാടിനെ പോലെ അവളെ വിറ്റ് കളയുകയും അവൾ ആ 4 വർഷം ആ പീഡാനുഭവങ്ങളുടെ ഇടയിൽ കിടന്ന് ഉരുകി ജീവിച്ച് മരിച്ച് തിരിച്ചു വരികയും പിന്നീടുള്ള തൻ്റെ ജീവിതം ഇത്തരത്തിലുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ചെയ്തപ്പോൾ ഈ ഒരു പെൺകുട്ടിയല്ലേ നമ്മളെന്താ പറയുക, ഹാർട്സ് ഓഫ് നമ്മൾ നൽകേണ്ടത്, അവളെയല്ലേ നമ്മൾ മനസ്സുകൊണ്ട് പ്രണമിക്കേണ്ടത്? തീർച്ചയായിട്ടും അതെ. അപ്പോൾ സുനിത ഷിൻഡെക്ക് എൻ്റെയും ട്രാവൽ വിത്ത് സുനുവിൻ്റെ എൻറ്റയർ ടീമിൻ്റെയും ഒരു വലിയ പ്രണാമം അർപ്പിക്കുകയാണ്. എനിക്ക് തീർച്ചയായിട്ടും സുനിത ഷിൻഡെക്ക് എന്തെങ്കിലും അവൾ പഠിപ്പിക്കുന്ന കുട്ടികൾക്കുമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം സഫലീകരിക്കുവാനായിട്ട് വരുന്ന ആളുകളിൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ ആ മാർഗത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ട് ജഗദീശ്വരനോടുള്ള പ്രാർത്ഥനയോടുകൂടി ഈ വിജയദശമി നാളിൽ ഞാൻ സുനിത ഷിൻഡെയുടെ നേർചിത്രം നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.